സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയ്ക്ക് വകയാക്കാറുള്ള ഒരു കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. ഇതിലെ മുഖ്യപ്രതിയായിട്ട് ദിലീപിനെ പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയ ചികഞ്ഞ് കണ്ടെത്താറുമുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മൊഴികളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തിരുന്നു. അങ്ങനെ ആരാധകർ ഏറെ ശ്രദ്ധിച്ച ഒരു മൊഴിയായിരുന്നു കാവ്യയുടെ പേര്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒരു പ്രധാന പ്രതിയായിരുന്നു പൾസർ സുനി. പൾസർ സുനി കാവ്യ മാധവന്റെ പേര് പറഞ്ഞിരുന്നു. അദ്ദേഹം കാവ്യയുടെ പേര് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: താൻ കാവ്യയുടെ ഡ്രൈവറായിട്ട് പോലും വർഷങ്ങളായി ജോലി ചെയ്തിട്ടുണ്ട്. ദിലീപിന് താനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ സാധിക്കില്ല. ഈ ഒരൊറ്റ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ദിലീപിനെതിരെ പലരും തിരിഞ്ഞത് എന്ന് വേണം പറയാൻ. അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുക ദിലീപ് മാത്രമല്ല, ഒരു വിധത്തിൽ പറഞ്ഞാൽ കാവ്യയും കൂടി ഈ കേസിൽ ഇപ്പോൾ ബന്ധപ്പെട്ടിരിക്കുകയാണ് എന്നും ആരാധകർ പറയുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് അവസാനത്തെ പ്രതികരണങ്ങളും ചർച്ചകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വൻ വിചാരണകളായി മാറുകയാണ്. ആ സാഹചര്യത്തിലാണ് പൾസർ സുനിയുടെ ആ ഒരു മൊഴി വീണ്ടും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ചാ വിഷയമായി മാറുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കും പ്രേക്ഷകർക്കും അറിയേണ്ടത്. അതേസമയം ദിലീപ് കുറ്റക്കാരനായിരിക്കുമോ അല്ലയോ എന്നും ആരാധകർക്ക് അറിയേണ്ടതുണ്ട്. പൾസർ സുനിയുമായിട്ട് ബന്ധമില്ല എന്നായിരുന്നു ദിലീപ് അന്ന് പറഞ്ഞത്. എന്നാൽ പിന്നീട് പൾസർ സുനി തന്നെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. ദിലീപിന്റെ ഭാര്യയായ കാവ്യ മാധവന്റെ വണ്ടിയുടെ ഡ്രൈവറായിട്ട് ഒരുപാട് നാൾ മുന്നോട്ട് പോയിരുന്നു പൾസർ സുനി എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇതിന് പിന്നാലെയാണ് സിനിമാ ലോകം. എല്ലാവർക്കും അറിയേണ്ടത് ഈ കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ്. Malayalam സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മലയാളിയുടെ സ്വന്തം ജനപ്രിയ നായകനാണ് ദിലീപ്. അദ്ദേഹത്തിന്റെ സിനിമകൾ ഓരോന്നും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനെയൊരു കേസും ഇങ്ങനെയൊക്കെ ചർച്ചകളും പുറത്തു വരാൻ തുടങ്ങിയത്. അന്നു മുതൽ അദ്ദേഹത്തിന്റെ ആരാധകരുടെ എണ്ണം കുറയുകയാണ് ചെയ്യുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പല നടപടികളും വാർത്തകളും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ കേസിന്റെയോ വിചാരണയുടെയോ അന്തിമവിധി ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ മാസം അവസാനമാകുമ്പോഴേക്കും ഈ കേസിന്റെ ഒരു വിധി പുറത്തു വരും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ആ വിധിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ദിലീപിന്റെയും മറ്റും ആരാധകരും പ്രേക്ഷകരും എന്നും വേണം പറയാൻ. ദിലീപ് കുറ്റക്കാരനായിരിക്കുമോ ഇല്ലയോ എന്നാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. കുറച്ചധികം വർഷമായി ദിലീപ് ഈ കേസിന്റെ പിന്നാലെ തന്നെയാണ്. സ്വസ്ഥമായൊരു സിനിമയിൽ അഭിനയിക്കാൻ പോലുമുള്ള സ്വസ്ഥത ഇന്ന് ദിലീപിനില്ല എന്ന് വേണം പറയാൻ. കാരണം അത്രയ്ക്കും വിമർശനങ്ങളാണ് ദിലീപിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെയും പലപ്പോഴായിട്ടും ഉയർന്നു വരാറുള്ളത്. ദിലീപിന്റെ ഭാര്യ ആയിട്ട് പോലും അഭിനയത്തിൽ നിന്നും ഇപ്പോൾ അല്പം മാറി നിൽക്കുകയാണ് കാവ്യ മാധവൻ. എന്നിട്ട് പോലും ആരാധകരും പ്രേക്ഷകരും പലപ്പോഴായിട്ടും കാവ്യ മാധവന്റെ പേര് പോലും ഒരു ബന്ധവുമില്ലാത്ത കേസിൽ വലിച്ചിഴക്കാറുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്.